ഒരു വീഡിയോ കാണാനിടയായി, സമസ്തക്കാർ മറുപടി പറയണമെന്ന്. ഏതായാലും ഞാനും സമസ്തക്കാരനാണ്, അതും കണ്ണൂർക്കാരൻ സമസ്തക്കാരനാകുമ്പോണ്ടല്ല മറുപടിക്കൊരു ഉസാറുണ്ടാവും. നിങ്ങൾക്ക് ഈ മൈക്കും സ്റ്റേജും കിട്ടുമ്പോൾ നിങ്ങൾ ഈ കിർമി കടിയുണ്ടല്ലോ, ആ കിർമി കടി മാറ്റാൻ എന്താ പണിയെന്നറിയോ? നല്ലോണം വെള്ളം പതപ്പിക്കുക, ഒരു കിലോ ഉപ്പിടുക, ഇളക്കുക, എന്നിട്ട് അത് എടുത്തിട്ട് കഴുകുക, അനങ്ങാണ്ട് പോയിട്ട് കിടന്നുറങ്ങുക. ഉറക്കം കിട്ടും, കിർമി കടിയും മാറും. ഏ നിങ്ങൾ മരിച്ചവരെ ഉറങ്ങാൻ വിടില്ല. ഏ നിങ്ങൾ ഫിത്തിനൊക്കെ ഇറങ്ങിയതാണ്. ഒരു മഹാൻ അദ്ദേഹത്തിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിച്ച് നൽകിയ സ്വന്തം പ്രോപ്പർട്ടിയിൽ എനിക്ക് അന്ത്യവിശ്രമം കൊള്ളണം എന്നുള്ള വസിയത്ത് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരെ ആ വസിയത്ത് നിറവേറ്റി കൊടുത്തു. അതിന് നിങ്ങൾക്ക് കിർമി അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെ തറവാട്ടിലോ നിങ്ങളെ മുറ്റത്തോ നിങ്ങളെ അടുക്കളയിലോ നിങ്ങളെ സെൻട്രാളിലോ നിങ്ങളെ കരയത്തനമലോ നിങ്ങളെ അറിയിലോ അല്ല ഈ പറയുന്ന മഹാൻ എനിക്ക് അന്ത്യവിശ്രമം കൊള്ളണം എന്നുള്ള വസിയത്ത് ചെയ്തത്, സ്വന്തം പ്രോപ്പർട്ടിയിലാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടമുള്ള ആ വീട്ടിലും പറമ്പിലും എത്രയോ ആൾക്കാർ, പാവപ്പെട്ടവർ, രോഗികൾ പോയി ഒരുപാട് സമാധാനം ശമനം കിട്ടി മടങ്ങിയവരാണ്. ആ സ്ഥലത്തിനും ആ പ്രോപ്പർട്ടിക്കും എന്തെങ്കിലും മഹത്വം കണ്ടതുകൊണ്ടായിരിക്കും മഹാൻ അങ്ങനെ ഒരു വസിയത്ത് ചെയ്തിട്ടുണ്ടാകുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിയെ തടുക്കാൻ നിങ്ങൾക്ക് നല്ല ആർക്കും കഴിയൂല. അതുകൊണ്ട് നിങ്ങൾക്ക് തരാനുള്ള മറുപടി ഇതാണ്, ഒരു സമസ്തക്കാരൻ്റെ മറുപടിയാണ്, എല്ലാ സമസ്തക്കാരൻ്റെ അല്ല. ഞാൻ എല്ലാവരെയും പറഞ്ഞിട്ട് എല്ലാവരും കൂടി നമ്മളടുത്ത് വാളെടുത്തിട്ട് വരണ്ട. മഅസ്സലാമ.